ഹലോ, അങ്ങനെ kattathe kilikkoodu പുതിയ പ്രൊമോയില് നമ്മുടെ സുഭാഷ് ഏട്ടനെ കൊണ്ട് നിധിയും സുധീഷും അനിയും കുട്ടനും കൂടെ വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാട്ടോ, ഒരു റെസ്റ്റോറന്റിൽ കൊണ്ട് ഇരുത്തിയിരിക്കുക. അപ്പൊ അവിടെ ചെല്ലുമ്പോ നമ്മുടെ സുധീഷ് പറയുന്നുണ്ട്, ഈ പെണ്ണുങ്ങളോട് സംസാരിക്കുമ്പോൾ സുഭാഷ് ഏട്ടൻ എന്തിനിങ്ങനെ ഇത്രക്കും ടെൻഷൻ അടിക്കുന്നേ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ അനിയൻ കുട്ടൻ എടുത്തു വായിക്കും പറയുന്നുണ്ടേ, അത് എ സിയിലിരുന്ന് ആ പെണ്ണിനോട് സംസാരിക്കാൻ പറഞ്ഞിട്ട് ആ പെണ്ണിന്റെ വീട്ടിൽ പോയി പരിപ്പോടെ ഉണ്ടാക്കാൻ പറഞ്ഞു നോക്കിയേ, പെട്ടെന്ന് പോയി ഉണ്ടാക്കി കൊണ്ടുവരും എന്നിങ്ങനെ കളിയാക്കി പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ നിധിയും സുനന്ദയും കൂടെ ക്ഷേത്രത്തിലിരുന്ന് സംസാരിക്കുമ്പോൾ അതിനിടയിൽ സുനന്ദയുടെ അമ്മ വരുന്നുണ്ട്. അപ്പൊ അമ്മ എന്തോ വീണ്ടും സുഭാഷ് ഏട്ടന്റെ കുടുംബത്തെ പറ്റി ഇങ്ങനെ തരം താഴ്ത്തി പറയുമ്പോൾ നിധി കുറെ ചൂടായി പറയുന്നുണ്ട്, ഞാൻ അത്യാവശ്യം നല്ല കുടുംബത്തിൽ നിന്ന് തന്നെ അവിടെ കയറി വന്നത്, ഞാൻ കയറി വന്ന കുടുംബത്തിലും ഒരു കുഴപ്പമില്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെയോ പറയുന്നത് പോലത്തെ ഒരു പ്രശ്നവും എനിക്ക് അവിടെ തോന്നിയിട്ടില്ല, എന്തുകൊണ്ടും നിങ്ങളുടെ കുടുംബത്തെക്കാൾ ഏറ്റവും മികച്ച കുടുംബം തന്നെയാണ് അത് എന്നൊക്കെ പറഞ്ഞ് നിധി നമ്മുടെ സുനന്ദയുടെ അമ്മക്ക് നല്ല കിടിലം മറുപടി കൊടുക്കുന്നുണ്ടേ. എന്തായാലും അത് പൊളിച്ച് തിമിർത്ത് കലക്കി എന്ന് തന്നെ പറയാട്ടോ. കാത്തിരുന്നേനെ കാണുമ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.